നമസ്കാരം. Media Rangh park dine restaurant ഇന്നത്തെ വർത്തമാനം. ഉരുൾപൊട്ടൽ മൂലം ദുരിതമനുഭവിക്കുന്ന വയനാട്ടിലെ കുട്ടികൾക്ക് പവിഴദ്വീപിലെ കോഴിക്കോട്ടുകാരുടെ സ്നേഹസ്പർശം വിശദമായി.
Media Rangh presents Park Dine Tourist Restaurant, Today's Talk, supported by Al Hilal Hospital and Medical Centers, Al Nada Training Center, and Haneen Detergents.
ബഹ്റൈനിലെ കോഴിക്കോട്ടുകാരുടെ ജനകീയ കൂട്ടായ്മയായ കാലിക്കറ്റ് കമ്മ്യൂണിറ്റി ബഹ്റൈൻ പവിഴദ്വീപിലെ കോഴിക്കോട്ടുകാരുടെ ആഭിമുഖ്യത്തിൽ വയനാട്ടിൽ ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന കുട്ടികൾക്കായുള്ള സഹായം സ്നേഹസ്പർശം വയനാട് ജില്ലാ ശിശുക്ഷേമ സമിതി കാര്യാലയത്തിന് കൈമാറിയതായി ഇതിന്റെ ഭാരവാഹികൾ അറിയിച്ചു. ദുരന്തത്തിൽ ഒറ്റപ്പെട്ടു പോയവരും ഉറ്റവർ നഷ്ടപ്പെട്ടു പോയവരുമായ കുട്ടികൾക്കായി ക്യാമ്പുകളിൽ ഒരുക്കിയ കുട്ടിയിടത്തിനാവശ്യമായ വിവിധ ഇനം കളിക്കോപ്പുകൾ, ചിത്രരചനാ പുസ്തകങ്ങൾ, കളർ പെൻസിലുകൾ തുടങ്ങിയവ വിവിധ ഇനം സാധനങ്ങളാണ് ഇവർ നൽകിയത്. പ്രകൃതി ദുരന്തത്തിൽ സർവവും നഷ്ടപ്പെട്ട് ഇനിയെന്ത് എന്ന ചിന്തയിലിരിക്കുന്ന മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കുമൊപ്പം അന്വേഷണവുമായി വരുന്ന പൊതുജനങ്ങളുടെ തിരക്കുകൾക്കിടയിൽ പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്ന കുട്ടികളാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് ആവർത്തിച്ചുള്ള ചോദ്യങ്ങളും കാഴ്ചകളും അവരെ കൂടുതൽ തളർത്തിയേക്കാം. പേടിപ്പെടുത്തുന്ന ആ രാത്രിയുടെ ഓർമ്മകളിൽ നിന്നും ജനത്തിരക്കിൽ നിന്നും മാറി കുട്ടികൾക്ക് വിവിധ കളികൾ, ചിത്രരചന, കളറിംഗ് ബുക്കുകൾ തുടങ്ങിയ വിനോദങ്ങളിൽ ഏർപ്പെടാനുള്ള അവസരം ഒരുക്കുകയാണ് കുട്ടിയിടം. കൂടാതെ കുട്ടികളുടെ മാനസിക സംഘർഷം കുറയ്ക്കുന്നതിനായുള്ള വിവിധ പരിപാടികളും കുട്ടിയിടത്തിൽ സംഘടിപ്പിക്കുന്നതായി ഇതിന്റെ ഭാരവാഹികൾ പറഞ്ഞു. നിലവിൽ വയനാട് ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ 12 ക്യാമ്പുകളിലാണ് ജനകീയ കൂട്ടായ്മയായ കാലിക്കറ്റ് കമ്മ്യൂണിറ്റി ബഹ്റിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടിയിടം ഒരുക്കിയിട്ടുള്ളത്. കാലിക്കറ്റ് കമ്മ്യൂണിറ്റി ബഹ്റിൻ പവിഴദ്വീപിലെ കോഴിക്കോട്ടുകാർ general secretary Praji, treasurer Mustafa Kunnummal, joint secretary Sreesan, Ashraf NK എന്നിവരാണ് നേതൃത്വം നൽകിയത്. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh, Today's Talk, supported by Park Dine Tourist Restaurant, Musino Lounge, Al Nada Training Center, Bahrain Financial Harbour, Al Hilal Hospitals and Medical Center, available, accessible, affordable. Haneen for Detergents. We guarantee your satisfaction.